വേനൽക്കാലവും മാങ്ങാക്കാലവും ഒരുമിച്ച് വന്നാൽ എങ്ങനെയിരിക്കും? ഈ ഒരു വേനൽ ചൂടിനെ കൂളാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു pachamangajuice ഉണ്ടാക്കിയാലോ? നമ്മൾ ഏറ്റവും കൂമ്പിലുള്ള മാങ്ങയാണ് പറിച്ചെടുക്കുന്നത്. ഇതിനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തത് ഈ ഒരു വാട്ടർ ടാങ്ക് ആണ് കേട്ടോ. അപ്പൊ നമ്മളിതാ മാങ്ങ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പരിപാടിയിലേക്ക് കടന്നാലോ? ആദ്യം തന്നെ നമുക്കിതിൻ്റെ തോലെല്ലാം ക്ലീൻ ചെയ്ത് നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുക്കാം. പണ്ടൊക്കെ മാങ്ങ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ആക്രാന്തായിരുന്നു. കുറേ ആൾക്കാരുണ്ടാകുമ്പം അത് കഴിക്കാനൊരു പ്രത്യേക രുചി തന്നെയാണ്. ഇന്നിപ്പോൾ ഒരുപാട് മാങ്ങ ഉണ്ടായിട്ടും നമുക്കതിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ. ഉപ്പും മുളകും ഒക്കെ മിക്സ് ചെയ്തിട്ട് നമ്മളിങ്ങനെ കഴിക്കുന്ന ആ ഒരു കാലാണ് ശരിക്കും പറഞ്ഞാൽ ഓർമ്മ വരുന്നത്. മാങ്ങ ഇതുപോലെ അരിഞ്ഞ് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി വളരെ കുറച്ച് മതി, ജസ്റ്റ് ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം. ഇനി നമുക്ക് മിക്സിയുടെ ജാർ എടുത്തിട്ട് മാങ്ങയും ഇഞ്ചിയും കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ അരച്ചിട്ട് ആ ഒരു juice കളക്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ദേ ഇതുപോലെ കുറച്ച് പുതിനയിലയും കൂടി ആവശ്യമുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന തൈകൾ ഇതാ ഇതുപോലെ കുഴിച്ചിട്ടാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി കുറച്ച് ഉപ്പും മുളക് പൊടിയും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഒരു ചെറുനാരങ്ങ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളെ ഗ്ലാസിൻ്റെ മുകളിൽ അത് നല്ല രീതിയിൽ ഇതാ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്യാം. ഇനി നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഉപ്പും മുളകിലേക്കും ഈ ഒരു ഗ്ലാസ് ഒന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പുതിനയില നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്കത് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഇതാ നാരങ്ങാ നീര് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കസ്കസ്, കുറച്ച് ഷുഗർ സിറപ്പ്, ഒരു പൊടിക്ക് ഉപ്പ്, അതുപോലെ തന്നെ മാംഗോ juice ഇതിലേക്ക് ഒഴിക്കണം. ക്യാമറ ഓൺ ചെയ്യാൻ മറന്നു പോയതുകൊണ്ട് തന്നെ അത് ആ ഒരു ക്ലിപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല. ഇനി നമ്മൾ ഇതിനകത്തേക്ക് സോഡയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്താൽ നമ്മൾ നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള pachamanga juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ആ ഒരു പച്ചമാങ്ങ ജ്യൂസിൻ്റെ റെസിപ്പി കൂടി ഒന്ന് ഷെയർ ചെയ്യണം.